ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC ST വിഭാഗത്തിൽപ്പെട്ട സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ST വിഭാഗത്തിലെ 23 കുട്ടികൾക്കും SC വിഭാഗത്തിലെ 15 കുട്ടികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് president K F Alexander, vice president Reji Pulikkal, ആരോഗ്യ standing committee chairman M Balakrishnan, ward member Bhargavi, കൂടാതെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരടക്കം ചടങ്ങിൽ സംബന്ധിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
ചെയർമാൻ, പ്രിയപ്പെട്ട ഭരണസമിതി അംഗങ്ങളെ, 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറിയ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് നമ്മൾ അപേക്ഷ സ്വീകരിച്ച് ആ അപേക്ഷയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ST വിഭാഗത്തിലെ 23 കുട്ടികൾക്കും SC വിഭാഗത്തിലെ 15 കുട്ടികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. 1,38,000 രൂപ ST വിഭാഗത്തിലും 75,000 രൂപ SC വിഭാഗത്തിലുമാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന സംഖ്യ. കഴിഞ്ഞ വർഷം നടക്കേണ്ട പദ്ധതിയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിൽ ചെറിയ ഒരു കാലതാമസം വന്നിട്ടുണ്ട്. ഈ വർഷത്തെ പദ്ധതി വീണ്ടും ഏറെ താമസിയാതെ ഈ വർഷത്തതും വിതരണം ചെയ്യാൻ വേണ്ടി കഴിയും. ഇപ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ഒരു മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നേരിട്ടറിയാം. ഞങ്ങൾ അപേക്ഷ തരുന്നൊന്നും കിട്ടുന്നില്ല, ഞങ്ങൾ അപേക്ഷ തന്നിട്ട് കാലം എത്രയായി, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അത് നിർവഹണത്തിൽ വന്ന ഒരു ചെറിയ തടസ്സം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് തീർച്ചയായും നിങ്ങളുടെ ആകുലതകൾ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവമല്ല എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഒന്നറിയിക്കാൻ വേണ്ടി മാത്രം ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് കുട്ടികൾക്ക്, അവർക്ക് ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും സൗകര്യപ്രദമായ വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറവുള്ള ആളുകളുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമവും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളീ കൊടുക്കുന്ന മേശയും കസേരയും പഠനോപകരണം എന്ന നിലയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കൾക്ക് പഠിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഇത് ഉപയോഗിക്കണം. അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇതിൽ വന്ന് ഇന്ന് നമ്മൾ അറിയിച്ചപ്പോൾ തന്നെ നല്ല ഒരു 90% ആളുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ എല്ലാവരെയും ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി CM Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, CPU eMMC fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റി കൊടുക്കുന്നു. CM Mobiles Sales and Services, Cherupuzha. Phone 9846127155.